ലോക ചാമ്പ്യന്മാർ എന്ന ഖ്യാതിയോടെ ആദ്യമായി ഒരു മേജർ ടൂർണമെന്റിന് ഒരുങ്ങുകയാണ് ലയണൽ മെസ്സിയുടെ നേതൃത്വത്തിലുള്ള അർജന്റീന ടീം. ഇത്തവണ കോപ്പ അമേരിക്കയിലേക്കെത്തുമ്പോൾ കിരീടം നിലനിർത്തുന്നതിനൊപ്പം ലോക ചാമ്പ്യന്മാരാണ് തങ്ങളെന്ന് പ്രഖ്യാപിക്കാൻ കൂടിയാണ് അർജന്റീന എത്തുന്നത്. ലയണൽ മെസ്സി കോപ്പയിൽ പന്ത് തട്ടുമ്പോൾ നിരവധി റെക്കോർഡുകളാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. കോപ്പ അമേരിക്കയിൽ 5 ഗോളുകൾ കൂടി നേടാനായാൽ കോപ്പ അമേരിക്ക ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമാകുവാൻ മെസ്സിക്ക് സാധിക്കും. ഇതുവരെ 13 ഗോളുകളാണ് കോപ്പയിൽ മെസ്സി നേടിയിട്ടുള്ളത്. 17 ഗോളുകൾ നേടിയ അർജന്റീനയുടെ നോബർട്ടോ മെൻഡിസിനെയാകും മെസ്സി മറികടക്കുക. അതേസമയം ഒരു ഫ്രീ കിക്ക് ഗോൾ ടൂർണമെന്റിൽ കണ്ടെത്തുവാനായാൽ ദേശീയ ടീമിനായി ഫ്രീ കിക്കിലൂടെ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമെന്ന നേട്ടവും മെസ്സിയുടെ പേരിലാകും. നിലവിൽ 11 ഫ്രീ കിക്ക് ഗോളുകളുമായി സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കൊപ്പമാണ് മെസ്സി. കോപ്പയിൽ ആദ്യ മത്സരത്തിൽ മെസ്സി മൈതാനത്ത് എത്തുന്നതോടെ കോപ്പ അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരമെന്ന നേട്ടവും മെസ്സിക്ക് സ്വന്തമാകും. 34 മത്സരങ്ങൾ കളിച്ച മെസ്സിയും ചിലിയുടെ സെർജിയോ ലിവിങ്സ്റ്റണുമാണ് നിലവിൽ പട്ടികയിൽ ഒന്നാമതുള്ളത്. കോപ്പയിൽ ഒരു ഗോൾ കണ്ടെത്തുവാനായാൽ അന്താരാഷ്ട്ര ടൂർണമെന്റുകളിൽ കൂടുതൽ ഗോൾ നേടുന്ന സൗത്ത് അമേരിക്കൻ താരമെന്ന റെക്കോർഡും മെസ്സിക്ക് സ്വന്തമാകും. ബ്രസീലിന്റെ സൂപ്പർ താരമായ റൊണാൾഡോ നസാരിയോയുടെ പേരിലാണ് നിലവിൽ ഈ റെക്കോർഡുള്ളത്.